ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? ആയുടെ ചിഹ്നം, ഈയുടെ ചിഹ്നമായിരുന്നല്ലേ പഠിച്ചിട്ടുണ്ടായിരുന്നത്? കൂട്ടുകാർ പഠിച്ചോ? എഴുതിക്കൊണ്ട് വന്നോ എല്ലാവരും? അപ്പൊ നമുക്ക് ഈയുടെ ചിഹ്നം പഠിച്ചാലോ? റെഡിയാണോ? എങ്ങനെയാ ഈയുടെ ചിഹ്നം എഴുതുന്നേ? നോക്കിയിരിക്കണേ. ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു ചുറ്റിക്കെട്ട്, ഇതുപോലെ തന്നെ എഴുതുന്നത്, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചുറ്റിക്കെട്ട് ഇട്ടിട്ട് എഴുതുന്നതാണല്ലേ ഈ, അല്ലേ? അപ്പൊ നമുക്ക് ഈ അക്ഷരങ്ങളിൽ തന്നെ എഴുതാം. കൂട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ? നോക്കാം, നമുക്ക് ഇവിടെ എഴുതാട്ടോ. താ വെച്ചിട്ട് ആദ്യം താ എഴുതുന്നുണ്ട്. അതിനുശേഷം എന്താ ചെയ്യാ? ഈ ഈ ഈ ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് എഴുതിയെടുക്കാം അല്ലേ? ഇപ്പൊ എങ്ങനെ വായിക്കും ഇത്? തീ അല്ലേ? അടുത്ത എന്താണ്? വാ എഴുതി ഈയുടെ ചിഹ്നം ഇട്ട് കൊടുക്കാം അല്ലേ? എങ്ങനെ വായിക്കുന്നേ? വി ആണോ? അങ്ങനെ ആണോ? അടുത്ത എന്താ? മാ എഴുതി ഈയുടെ ചിഹ്നം ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെ വായിക്കുന്നേ? മീ. ഓക്കെ അല്ലേ? ഈയുടെ ചിഹ്നം വരുമ്പത്തേക്കും എങ്ങനാ വായിക്കുന്നേ? തീ, വി, മീ. ഓക്കെ ആണോ? നമുക്ക് ഇതിന്റെ വാക്കുകളും കൂടെ എഴുതാം. അപ്പൊ കൂട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. തീ, തീ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? തീവണ്ടി, തീവണ്ടി. നോക്ക്, എന്താ എഴുതിയിരിക്കുന്നേ? തീവണ്ടി. ഇതെന്താ? ഇത് ഈയുടെ ചിഹ്നാണല്ലേ? ഇത് ഈയുടെ ചിഹ്ന, സോറി, ഈയുടെ ചിഹ്നാണല്ലേ നമ്മള് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അടുത്ത എന്താണ്? വി, വീണ. എങ്ങനാ വായിക്കുന്നേ? വീണ. അടുത്ത അക്ഷരം എന്താണ്? മീ, മീ, മീൻ. കണ്ടോ? വായിക്കാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാർക്ക്? തീവണ്ടി, വീണ, മീന്. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? ആയുടെ ചിഹ്നം ഇതായിരുന്നു, ഈയുടെ ചിഹ്നം ഇതായിരുന്നു. ഈ എങ്ങനെ എഴുതുന്നേ? ഇങ്ങനെ. അത് കൂട്ടി വായിക്കുന്ന വാക്കുകൾ നമ്മൾ എഴുതിയല്ലേ? താറാവ്, വായ, മാവ്. ഈ വച്ചിട്ട് എന്തായിരുന്നു? തിളക്കം, വിമാനം, മിന്നൽ അല്ലേ? അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ഈ വെച്ചിട്ടുള്ള വാക്കുകളാണല്ലേ? എങ്ങനായിരുന്നു? തീവണ്ടി, വീണ, മീൻ. ഓക്കെ ആണോ? പഠിച്ചോ എന്റെ മക്കള്? അപ്പോ 2 ലൈൻ ബുക്കില് എഴുതിക്കൊണ്ട് വരണം കേട്ടോ അടുത്ത ക്ലാസ്സില്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye.